നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊരാഴ്ചയാണ് കടന്നുപോയത്. പുതുവർഷത്തിൽ മാർക്കറ്റിൻ്റെ പ്രകടനം എല്ലാവരെയും അതിശയിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ ആഴ്ച ക്ലോസ് ചെയ്തത് ഏറ്റവും ഉയർന്ന നിലയിലാണ്, പുതിയ ഹൈ ഉണ്ടാക്കിക്കൊണ്ട്. ഇതാ അടുത്ത ആഴ്ച മൂന്ന് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഒരൊറ്റ പോക്കാണ് പോയത്. മൂന്ന് ശതമാനത്തോളമാണ് മാർക്കറ്റ് ഇടിഞ്ഞത് ഈ ഒരാഴ്ച. ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ ലോസാണ് ഇൻവെസ്റ്റേഴ്സിനുണ്ടായിരിക്കുന്നത്. കമ്പനിയുടെ ക്യാപിറ്റൽ, മാർക്കറ്റ് ക്യാപിറ്റൽ പോയത് പതിനഞ്ച് ലക്ഷം കോടി രൂപയോളം താഴേട്ടാണ്. മാർക്കറ്റിൻ്റെ അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് ഈ ആഴ്ച കാണാൻ കഴിഞ്ഞത്. ട്രംപിൻ്റെ താരിഫ് പേടിയിൽ നിന്ന് ഇനിയും മാർക്കറ്റ് മുക്തമായിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അമേരിക്ക അഞ്ഞൂറ് ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് പറഞ്ഞത് റഷ്യയുടെ ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് എതിരെ. അവിടെ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും അഞ്ഞൂറ് ശതമാനം ഏർപ്പെടുത്തും, താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് മാർക്കറ്റിനെ ഒരു ഭീഷണിയായിട്ട് തന്നെയാണ് മാർക്കറ്റ് കണ്ടത്. ട്രംപിൻ്റെ താരിഫാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത് ഇരുപത്തിയാറിലും ഇപ്പോൾ ഇപ്പോഴും മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതെന്നുള്ളതിന് സംശയമില്ല. ട്രേഡ് ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ ഈ ചർച്ചകൾക്കൊന്നും ആകുന്നുമില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അതിൽ സംശയങ്ങൾ ഉള്ളതായിത്തീരുന്നു. മാർക്കറ്റിൻ്റെ സംശയങ്ങൾക്ക് യഥാർത്ഥ മറുപടികൾ ലഭിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള താഴ്ചകൾ വന്നുയരുന്നത്. മാർക്കറ്റിൻ്റെ ഫണ്ടമെൻ്റൽ കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും വരുന്നില്ല. എന്നാൽ തന്നെയും മാർക്കറ്റ് താഴോട്ട് പോവുകയാണ് തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മാർക്കറ്റിൻ്റെ ഒരു ചില സെൻറ്റിമെൻറ്റ്സിൻ്റെ ബലത്തിലാണ് മാർക്കറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുക. മിക്കവാറും എല്ലാ സമയങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. യാഥാർത്ഥ്യങ്ങളെ മാർക്കറ്റ് അവഗണിക്കുകയും സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറകെ പോവുകയും ചെയ്യും. ഈ സെൻറ്റിമെൻറ്റ്സിൻ്റെ ഇനി വ്യത്യാസമുണ്ടാകണമെങ്കിൽ ഇനി പല കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. അതിലൊന്ന് ട്രേഡ് എഗ്രിമെൻ്റ് തന്നെയാണ് യു എസുമായിട്ടുള്ള.
ഈ ബഡ്ജറ്റാണ് അടുത്ത് വരാനിരിക്കുന്ന വലിയൊരു എന്താ പറയുക ഇവൻറ്റ്. പിന്നെ ഇപ്പോഴത്തെ ക്വാർട്ടർ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും സ്പെസിഫിക്കായിട്ട് ഷെയറുകളെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന പല ന്യൂസുകളും പക്ഷെ മാർക്കറ്റിന് ഫണ്ടമെന്റൽസിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നത് തന്നെയാണ്. എസ് ഐ പി ഡേറ്റ പുറത്തു വന്നു. എസ് ഐ പി എല്ലാ കാലത്തെയും കൂടിയ ലെവലിലേക്ക് വന്നു. മുപ്പത്തി ഓരായിരത്തി രണ്ട് കോടി രൂപ ഒരു മാസം എസ് ഐ പി ആയി വരുന്നുണ്ട്. എല്ലാ മാസവും ഇപ്പോൾ തന്നെ അത് വളർച്ച കാണിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. വളരെ കുറച്ച മാസങ്ങളിലേ താഴോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആളുകൾ അതിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനുള്ള പ്രതിഫലം ലഭിക്കാൻ വീണ്ടും കുറേ കാലം കൂടി കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. മാർക്കറ്റിൻ്റെ അനിശ്ചിതത്വം ഒന്ന് മാറിക്കിട്ടാൻ പല കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുതന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ലോങ് ടൈമിലേക്ക് ആളുകൾ കോൺഫിഡൻസോടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം. എസ് ഐ പിയിലുണ്ടാകുന്ന ഈ വർധനവാണ് മാർക്കറ്റിനെ ഈ രീതിയിൽ പിടിച്ചു നിർത്തുന്നത്. എസ് എഫ് ഐസ് എല്ലാം സെല്ല് ചെയ്യുമ്പോഴും ഡി ഐസ് ഇതുപോലെ മാർക്കറ്റിലേക്ക് ഒരുപാട് ക്യാഷ് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകാതെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് മാർക്കറ്റിൽ നല്ല വിശ്വാസം ജനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഈ മാസങ്ങളിലെ എസ് ഐ പിയിലെ വർധനവ് കാണിക്കുന്നത്. അതൊരു ദിവസമോ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലാത്തത് കൊണ്ട് തന്നെയാണ് മാർക്കറ്റിന് അത് എല്ലാ മാസവും ലഭിക്കുന്ന ഒരു പിൻബലമാണ്. കഴിഞ്ഞ ഈ മാസത്തിൽ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ ഇടിവ് സംഭവിക്കുകയാണ് ഉണ്ടായത്. മ്യൂച്വൽ ഫണ്ടുകളിൽ പോയിൻറ്റ് സെവൻ പെർസെൻ്റ് ആണെന്ന് ഇടിവ് സംഭവിച്ചത്. അപ്പോൾ ആ പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് ഇടിവ് സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വാർഷിക എൻഡിങ്ങിലാണ് ഡെപ്റ്റ് ഫണ്ടുകളെല്ലാം അതിൻ്റെ ടാക്സ് ക്ലിയറൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള വിൽപ്പനയെല്ലാം നടത്തിയത് കൊണ്ടാണ്. പല അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്കും അവരുടെ റിട്ടേണുകൾ നൽകേണ്ടതുണ്ട്. അത് അതിന് വേണ്ടി അവർ വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടാണ് പോയിൻറ്റ് സെവൻ പെർസെൻ്റ് ആണെങ്കിലും അത് മാർക്ക് അസറ്റിന് കുറവ് വന്നിട്ടുള്ളത്, ഔട്ട്ഫ്ലോ കൂടിയിരുന്നതിന് കാരണം.
അപ്പോൾ മാർക്കറ്റിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതുപോലുള്ള ചലനങ്ങൾ വളരെ സഹായിക്കുന്നുണ്ട്. അത് പോസിറ്റീവായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് കാണുന്നതും ഒരു വസ്തുതയാണ്. അതിനെ നമ്മൾ പരിഗണിക്കാതിരുന്നിട്ട് കാര്യമില്ല. മാർക്കറ്റിൽ തുടരുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം മാർക്കറ്റിന് എപ്പോൾ വേണമെങ്കിലും ഒരു ട്രിഗർ കിട്ടിയിട്ട് അത് മുന്നോട്ട് നയി പോകുമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൂചനയാണ് അടിസ്ഥാനപരമായി മാർക്കറ്റിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പണത്തിൻ്റെ വരവ് കൂടുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് തന്നെ തുടരാം, പോസിറ്റീവായിട്ട് തുടരുകയാണ് വേണ്ടത്. പിന്നെ വന്നത് ഐഡിയ, വോഡഫോൺ ഐഡിയയുടെ കുടിശ്ശിക കേന്ദ്ര ഗവൺമെൻറ് നിജപ്പെടുത്തിക്കൊണ്ടും അതിനെ വിഭജിച്ച് ഓരോ ഇൻസ്റ്റാൾമെൻ്റ് ആക്കിക്കൊണ്ടൊക്കെയുള്ള ഓർഡറുകൾ വന്നു. യഥാർത്ഥത്തിൽ വോഡഫോൺ ഐഡിയക്ക് വളരെ പ്ലസ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷേ മാർക്കറ്റ് അതിനെ അത്ര രീതിയിൽ മികച്ചതായിട്ടൊന്നും എടുത്തില്ല എന്ന് വേണം പറയാൻ. അതിൽ കൂടുതൽ എന്തോ പ്രതീക്ഷിക്കുന്നത് പോലെയാണ് സംഭവിച്ചിട്ടുള്ളത്. എനിവേ, അതൊരു നല്ല നീക്കമാണ്. ഒരു ഒരു ടെലികോം വ്യവസായത്തെ നിലനിർത്തുന്നതിന് ആ കോമ്പറ്റീറ്റീവ്നെസ് കൊണ്ടുവരുന്നതിനുള്ള വേണ്ടി ഗവൺമെൻറ് നൽകുന്ന ചില ഇളവുകളാണെന്നാണ് നമുക്ക് വിചാരിക്കാൻ പറ്റുക. എനിവേ, അതും ഒരു പോസിറ്റീവ് ട്രെൻഡ് അല്ലെങ്കിൽ ആ ഒരു കമ്പനിയെ പിടിച്ചു നിർത്താനുള്ള ഒരു സംവിധാനമായിട്ട് കരുതിയാൽ മതി. അല്ലാതെ അതിന് ഒരുപാട് മികച്ച നേട്ടത്തിലേക്കൊന്നും വരാൻ സാധിക്കും എന്ന് മാർക്കറ്റ് കണക്ക് കൂട്ടുന്നേയില്ല. അതാണിപ്പോൾ സംഭവിച്ചത്. മറ്റൊന്ന്, അഗ്രി അഗ്രികൾച്ചർ മേഖലയിലേക്ക് ട്രാക്ടറുകളുടെ ഉൽപ്പാദനവും വിതരണവും ഒക്കെ വളരെ സ്ട്രോങ് ആയി നടന്നു എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് ശതമാനം വർധനയൊക്കെയാണ് ട്രാക്ടർ സെയിലിൽ കാണിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്ത സാമ്പത്തിക വർഷം യഥാർത്ഥത്തിൽ ഈ അഗ്രികൾച്ചർ മേഖലയുടെ ഉൽപ്പാദനത്തിൽ നല്ല വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊരു വളർച്ച ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഈ ട്രാക്ടർ സെയിലിലൊക്കെ വന്നിട്ടുള്ള വർധനവ് എല്ലാ കമ്പനികളും പറയുന്നു. അഗ്രികൾച്ചറിൽ ഈ കഴിഞ്ഞ മൺസൂൺ കാലഘട്ടത്തിൽ നല്ല രീതിയിലുള്ള മഴ ലഭിച്ചതിൻ്റെ ഈ വിതരണത്തിൽ അതുകൊണ്ട് വിതയ്ക്കുന്ന അതിന് ഏരിയയൊക്കെ കൂടുകയും കൂടുതൽ ഈ കൃഷി ഇറക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് തെളിയുന്നതെന്നാണ്. അപ്പോൾ അതിനനുസരിച്ചൊരു ഉൽപ്പാദനവും പ്രതീക്ഷിക്കാം. അപ്പോൾ അഗ്രികൾച്ചർ മേഖലയ്ക്ക് ഒരു പുതിയ ഉണർവുണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഇന്ത്യയുടെ എക്കണോമിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന കാര്യം അഗ്രികൾച്ചർ തന്നെയാണ്. ആ അഗ്രികൾച്ചർ മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാവുക അല്ലെങ്കിൽ കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ബമ്പർ ഹാർവെസ്റ്റ് ആണെന്നാണ് മറ്റുള്ളവരെല്ലാവരും പറയുന്നത്. കമ്പനികൾ ഈ ട്രാക്ടർ സെയിലിലൊക്കെ വന്ന വ്യത്യാസം കണ്ടിട്ട് അതും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ലോക സാമ്പത്തിക ക്രമത്തിന് മാറ്റം വരുത്താൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള ട്രംപ് ഒരു പരാജയപ്പെട്ട ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ എന്നാണ് കാത്തിരിക്കുന്നത് ലോകത്തെ എക്കണോമിസ്റ്റുകൾ. കാരണം പണ്ട് പത്തൊൻപതാം നൂറ്റാണ്ടിൽ നടന്നതുപോലെയുള്ള അഗ്രഷനുകളിലൂടെയൊക്കെ രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് മുന്നേറാമെന്ന് അമേരിക്ക വിചാരിക്കുകയാണ് ഇപ്പോഴും. വെനീസുലൻ പ്രസിഡന്റിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള ഒരു കീഴടക്കലുകളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്ന് അമേരിക്ക വിചാരിക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ സ്വാധീനിക്കുമെന്ന് എല്ലാവർക്കും പറയാനും ആവില്ല. എക്കണോമിസ്റ്റുകൾക്ക് തീർച്ചയായിട്ടും അതിനെ ഏത് രീതിയിൽ കാണണമെന്ന് വിചാരിക്കണമെന്നും അറിയാൻ പറ്റാത്ത ഒരു സാമ്പത്തിക ക്രമമാണ് ഇന്നത്തെ ലോകത്ത് നിലനിൽക്കുന്നത്. ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജുകൾ കൊണ്ട് പല സംഭവങ്ങളും പല ചെറിയ രാജ്യങ്ങളും വമ്പൻ രാജ്യങ്ങളെ മുട്ടുകുത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും. അമേരിക്കയ്ക്കൊന്നും ഒരു യുദ്ധത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. വലിയ സാമ്പത്തിക ശക്തിയും ടെക്നോളജിയൊക്കെ ആണെങ്കിലും പല രാജ്യങ്ങളിലും ചെന്നെത്തി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയിച്ചു പോരുക എന്ന് പറയുന്നത് പലപ്പോഴും അസ്വാഭാവികമായി ഒരു കാര്യമാണെന്നാണ്. എത്രയോ യുദ്ധങ്ങളോരോന്നും തുടങ്ങിയിട്ട് റഷ്യയും ക്രൊയേഷ്യയും ഒക്കെ യുദ്ധം തുടങ്ങിയിട്ട് കാലം എത്രയായി. ക്രൊയേഷ്യ എത്രയുള്ള രാജ്യമാണ്. ഈ ലോകം മൊത്തം ഇപ്പോൾ ക്രൊയേഷ്യയുടെ പുറകിലുണ്ട്. ആയുധശക്തിയുമായിട്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ, നാറ്റോയും എല്ലാവരും ക്രൊയേഷ്യയുടെ പിന്നിലുണ്ട്. ഒന്നും ചെയ്യാനാവുന്നില്ല. എന്തുകൊണ്ടാണ്? അങ്ങനെയാണ് ടെക്നോളജിയുടെ വളർച്ചയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ക്രമത്തിന് വേണ്ടിയുള്ള ഈ യുദ്ധം യഥാർത്ഥത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് അമേരിക്ക ഈ രീതിയിലെല്ലാം കാട്ടിക്കൂട്ടുന്നത് സാമ്പത്തികമായ അവരുടെ എന്താ ചെയ്യുക പരാജയങ്ങളെ മൂടി വെച്ചുകൊണ്ട് പുതിയ മേഖലകൾ കണ്ടെത്താൻ വേണ്ടി തന്നെയാണ്. ആ സാമ്പത്തിക ഇടപെടലുകളാണ് ലോകത്തെ നിയന്ത്രിക്കുക അടുത്ത് എന്നുള്ളതിന് സംശയവുമില്ല. അപ്പോൾ അതെങ്ങനെയായിത്തീരുമെന്ന് ആർക്കും പ്രവചിക്കാനാവുന്നില്ല. എല്ലാ ഇന്ത്യയെ സംബന്ധിച്ചും അത് തന്നെയാണ്. ഈ പ്രവചനങ്ങൾക്ക് അപ്ര അപ്രസക്തമാവുകയാണ്. എന്നിരുന്നാലും എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ നൂറ്റാണ്ടിൽ ഇനി ഇന്ത്യയെ തടഞ്ഞു നിർത്താനാകാത്ത സാമ്പത്തിക ശക്തിയായി തന്നെ കാണണം എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റിന് മാറ്റി തീർക്കാൻ ഇന്ത്യക്കാകുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം എങ്ങനെയാകുമെന്ന്. അല്ലാതെ ഒന്നും പ്രഡിക്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മളിതിൽ തുടരുക.
ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായി തന്നെ തുടരാമെന്നുള്ളതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ. ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ എന്തായാലും അത് പോസിറ്റീവായി തന്നെ ഇന്ത്യ മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് ആകുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഇവിടുത്തെ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിലെങ്കിലും ഉള്ളിലെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് പല ഡേറ്റകളും നമുക്ക് നൽകുന്ന സൂചന. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളതിൽ തുടരുക. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പുതിയ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ കണ്ടെത്തുക. മ്യൂച്വൽ ഫണ്ടുകളിൽ നല്ല നല്ല അവസരങ്ങൾ ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എസ് ഐ പി കൂടിക്കൂടി വരുന്നത്. അവർ ഡിപ്പ് താഴോട്ട് വരുമ്പോൾ അവർ വാങ്ങാൻ തയ്യാറാവുന്നുണ്ട് വീണ്ടും. അത് തന്നെയാണ് അതിൻ്റെ ശക്തി. അപ്പോൾ ആ രീതിയിൽ ഇൻവെസ്റ്റേഴ്സ് അതേ രീതിയിൽ തന്നെ കാണുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവായി കാണുക. നിങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതല്ല, അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് എത്ര കാലം നിങ്ങൾ അതിൽ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ സാമ്പത്തിക നിലയെ മെച്ചപ്പെടുത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്ന കാര്യം. ആ രീതിയിൽ തന്നെ തുടരുക. നല്ല പോസിറ്റീവായി കാണുക. ഇന്ത്യയുടെ മാർക്കറ്റ് ഈ നൂറ്റാണ്ടിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഈ ഒരു പത്തോ പതിനഞ്ചോ വർഷം, ഇരുപത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും പോസിറ്റീവായി മുന്നോട്ട് പോകാനുള്ള കപ്പാസിറ്റിയുള്ള ഒരു എക്കണോമിയാണ് ഇന്ത്യ ഇന്ന് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തുടരുക. Thank you. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും കാണുന്നതുവരെ നമസ്കാരം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കാണാത്ത സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ സഹായിക്കുക. Thank you. വീണ്ടും കാണാം.